മൂന്ന് ക്രിസ്ത്യൻ പേരുള്ളവര്, അവരുടെ കമന്റ്, ഒന്ന് നല്ല കമന്റ്, രണ്ട് ന്യൂട്രൽ കമന്റ്, മൂന്ന് ഭയങ്കര നെഗറ്റീവ് കമന്റ്. ആദ്യത്തെ കമന്റ് റോയ് ജോർജ് എന്ന് പറഞ്ഞ ആളുടെയാ. രണ്ടാമത്തെ കമന്റ് രാജൻ മാത്യു എന്ന് പറഞ്ഞ ആളുടെയാ. മൂന്നാമത്തെ കമന്റ് അത് നിരന്തരം അദ്ദേഹം എഴുതുന്നതാണ്, ഡൊമിനിക് ചാക്കോയുടെ കമന്റാണ്. അതിൽ റോയ് ജോർജ് പറഞ്ഞത്, ഞാനൊരു കാർഡിയാക് സർജൻ കുരുവിള്ള, അദ്ദേഹം രോഗികളെ ഹൃദ്രോഗ ചികിത്സയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രമേ ഓപ്പറേഷൻ സക്സസ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ റോയ് ജോർജ് പറയുന്നു, you please stop spitting venom dear sir. സാർന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടും ബഹുമാനത്തോടു കൂടി പറയുന്നു, റോയ് ജോർജ് സാറേ, നിങ്ങളുടെ ആൾക്കാര് വിഷം തുപ്പല് മാത്രമല്ല, സ്പിറ്റിംഗ് വെനം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വരുള്ളൂ, ഇത് ഇഞ്ചക്ഷൻ ചെയ്യാണ് വെനം. ഈ മതം മാറ്റത്തിന്റെയും യേശുവിനെ കച്ചവടം നടത്തുന്നതിന്റെയും ബൈബിള് വിൽക്കുന്നതിന്റെയും ഹിന്ദുക്കളെ അവഹേളിക്കുന്നതിന്റെയും എല്ലാം വിഷം നിങ്ങൾ ശരിക്കും ഇഞ്ചക്ട് ചെയ്യാണ് ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക്. അതൊന്ന് ആദ്യം നിർത്തണ്ടേ റോയ് ജോർജ്? ഞാൻ കുരുവിള്ള ചെയ്തതിനെ കുറിച്ചല്ലേ പറഞ്ഞുള്ളൂ. അങ്ങനെ അയാൾ ചെയ്തതല്ല വിഷം, ഞാൻ പറഞ്ഞതാ വിഷമല്ലേ റോയ് ജോർജ്. ഹിന്ദുക്കൾ ഇതൊക്കെ ക്ഷമിക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. ഓരോ ഹിന്ദുവിനെയും കൊണ്ട് ഈ വിഷം ഇഞ്ചക്ട് ചെയ്യുന്നതിനെ എതിർത്ത് തോൽപ്പിക്കുമെന്ന ജീവിതാവസാനം വരെ അത് ചെയ്യുമെന്ന് റോയ് ജോർജിന് വാക്ക് തരുന്നു സർ. അങ്ങനെ സാർ എന്നാണ് അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് ഞാൻ അങ്ങയെയും സാർ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അങ്ങ് വേറെ വല്ല വാക്കാ ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ടുള്ള വാക്ക് അങ്ങക്ക് യോജിച്ചത് ഞാൻ പറയുമായിരുന്നു. രണ്ടാമത്തേത് രാജൻ മാത്യു വലിയ നെഗറ്റീവ് ഒന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം നിഷ്കളങ്കമായിട്ടുള്ളൊരു കമന്റാണ്. പക്ഷെ നിഷ്കളങ്കതയൊന്നും അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ കുരുവിള്ള എന്ന് പറയുന്ന കാർഡിയാക് സർജൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അതിലിത്ര കുഴപ്പം എന്താ ഉള്ളത്? പ്രാർത്ഥിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. രാജൻ മാത്യുവിനോട് പറയാനുള്ളത്, അങ്ങേരുടെ ദൈവത്തെ അങ്ങേര് പ്രാർത്ഥിച്ചോട്ടെ, നിങ്ങളെന്തിനാ രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോ അയാളെ ഭയപ്പെടുത്തിയിട്ട് അവനവനെ രക്ഷിക്കാൻ പറ്റാത്ത ആരിലോ ജനിച്ച ഒരു വ്യക്തി മാത്രമേ നിങ്ങളെ രക്ഷിക്കുള്ളൂ, അത് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് നീയും അത് വിശ്വസിച്ചാലേ ഞാൻ ചെയ്യുന്ന ഓപ്പറേഷനിൽ നീ സക്സസ് ആയിട്ട് മരിക്കാതെ തിരിച്ചു വരുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അത് പ്രാർത്ഥനയാണോ രാജൻ മാത്യു? അത് ചതിയും വഞ്ചനയും നിങ്ങൾ ലോകമെമ്പാടും 2000 വർഷമായിട്ട് ചെയ്തിരിക്കുന്നതിന്റെ ഭാഗം തന്നെയല്ലേ? ഭയപ്പെടുത്തിയും സ്നേഹിച്ചും സർവീസ് നടത്തിയും വിദ്യാഭ്യാസം കൊടുത്തും ശുശ്രൂഷിച്ചും പ്രാർത്ഥിച്ചും നടക്കുന്ന പറ്റിക്കലിന്റെ മറ്റൊരു ഭാഗം.
ആ ഓപ്പറേഷന് കൊണ്ടുപോകുന്ന വ്യക്തിയോട് പറഞ്ഞൂടെ, നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനെ പ്രാർത്ഥിച്ചോളൂ, നിങ്ങളുടെ ദേവതാ സങ്കല്പത്തെ പ്രാർത്ഥിച്ചോളൂ, ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടേ ശരിക്ക് ഓപ്പറേഷൻ നടത്തുള്ളൂ എന്നല്ലേ പറയുന്ന മനുഷ്യത്വം. ഞാൻ വിചാരിക്കുന്ന പുസ്തകം, എൻ്റെ ദൈവം, എൻ്റെ ദൈവപുത്രൻ, എൻ്റെ വഴി, എൻ്റെ കുരിശിൽ നീ വന്നാലേ നീ രക്ഷപ്പെടുള്ളൂ. നിന്നെ ബോധം കെടുത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നത് ഞാനാ. അപ്പം നീ രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ ദൈവത്തിനെ നീ ആരാധിക്കണമെന്ന് പറയുന്നതാണോ പ്രാർത്ഥന? അതല്ല, അതിന് വേറെ വല്ല പേരും ഉണ്ടെങ്കിൽ സദ്ദാം ഹുസൈന്റെയും ഗദ്ദാഫിയുടെയും പോൾ പോട്ടിന്റെയും മാർക്സിന്റെയും ലെനിന്റെയും ഒക്കെ തലമുറയിൽ ജനിച്ച ഒരു പാർട്ടി ആയിരിക്കണം ഇത് പ്രാർത്ഥനയാണെന്ന് പറയണമെങ്കിൽ. ഏതായാലും രാജൻ മാത്യുവിനുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡൊമിനിക് ചാക്കോ, ധ്യാന കേന്ദ്രങ്ങളിലെ ലേസർ യേശുക്രിസ്തുവിനെ കാണിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഞാനൊരു വരി പറഞ്ഞിരുന്നു, പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് ഇത് അറിയണില്ല ഇത് ലേസറാണെന്ന്. ക്രിസ്ത്യാനികൾ ഇത് ലേസറാണെന്ന് കാണുന്നുണ്ട്, പക്ഷെ ക്രിസ്ത്യാനികൾക്കത് കാണുന്നില്ല എന്ന് വരുത്തി തീർക്കണം. കാരണം ഹിന്ദുക്കൾ അവരുടെ മതത്തെയും ഈശ്വരനെയും ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിൽ വന്നപ്പോൾ അവരുടെ മുമ്പിൽ മാത്രമാണ് യേശു പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഹിന്ദുക്കളെ ബോധ്യപ്പെടുത്താൻ ക്രിസ്ത്യാനികൾ പറയും ഞങ്ങൾ കണ്ടില്ല, നിനക്ക് മാത്രമേ ദർശനം ലഭിച്ചുള്ളൂ എന്ന് പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഡൊമിനിക് ചാക്കോ പറഞ്ഞത്, സാറേ, ഈ ക്രിസ്ത്യാനികൾക്കും അവിടെയുള്ള ധ്യാനിക്കാൻ വരുന്നവർക്കൊക്കെ അറിയാം അവർ ചെയ്യുന്നത് തനി ചതിയും വഞ്ചനയും പറ്റിക്കലുമാണെന്ന്. പക്ഷെ പുറത്ത് പറയില്ല. കാരണം മുകളറ്റം മുതൽക്ക് ചുവടറ്റം വരെ ഒരേ പറ്റിക്കലിന്റെ പാത്രമായിട്ട് നടക്കുന്ന പാർട്ടീസിന് അവരും കാണുന്നുണ്ട് ലേസറൊക്കെ. അവർക്കും അറിയാം ധ്യാന കേന്ദ്രത്തിൽ കൊടുക്കുന്ന സാധനം എന്താണ്, അവർക്കും അറിയാം അവിടെ ധ്യാനം എന്താണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ അറിയാം. പക്ഷേ നേരത്തെ ഉള്ള അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അംഗബലം കൂട്ടലും അതുപോലെ തന്നെ കുറേയധികം വളർച്ച ഉണ്ടാക്കലിൻ്റെയും ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത്. എല്ലാ ക്രിസ്ത്യാനികൾക്കറിയാം ചതിയും വഞ്ചനയുമാണ് മതം മാറ്റത്തിന്റെ പുറകിലും മതപരിവർത്തനത്തിന്റെ പുറകിലും കച്ചവടത്തിന്റെ പുറകിലൊക്കെ നടക്കുന്നതെന്നറിയാം. ഇങ്ങനെ ഡൊമിനിക് ചാക്കോ ഇതിനൊക്കെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട്, മതപരിവർത്തനത്തെ ചർച്ചിയാനിറ്റിയെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ധാരാളം കമന്റുകൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ധാരാളം കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ഷീല മാത്യു എന്ന് പറയുന്നവർ ഇട്ടിട്ടുണ്ട്, ഡോക്ടർ AI John ഇട്ടിട്ടുണ്ട്, തോമസ് മുറ്റത്ത് കുന്നേല്, ധാരാളം വ്യക്തികൾ ഇടുന്നുണ്ട്, ഒത്തിരി വ്യക്തികൾ ഇടുന്നുണ്ട്. അവരുടെ എണ്ണം നിരന്തരം കൂടി വരികയാണ്. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് യേശു ക്രിസ്തുവിനോടോ ബൈബിളിനോടോ ഒന്നും ഒരു തരത്തിലുള്ള എതിർപ്പില്ല. നിങ്ങൾ വിശ്വസിച്ചാലും വിരോധമില്ല, വിശ്വസിച്ചില്ലേലും വിരോധമില്ല. പക്ഷേ അത് കച്ചവടം നടത്താൻ ഈ അച്ഛന്മാരും ഈ പാസ്റ്റർമാരും ഒക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കെതിരെയാണ് തീർച്ചയായിട്ടും അത് ശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.